തുണികളെ ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. നമ്മളെ Kalabhavan Navas ഖാൻ്റെ ഒരു വിയോഗത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇന്ന് അത് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു പിന്നെ വാട്സപ്പ് തുറന്ന് പിന്നെ വാട്സപ്പ് ഞാൻ തുറന്നില്ല. പിന്നെ പെട്ടെന്ന് ഞാൻ ഉറങ്ങിയിട്ട് ഒന്ന് എണീറ്റ് നോക്കിയപ്പോൾ ഒരു രണ്ട് മൂന്ന് വീഡിയോസ് നമ്മുടെ Kalabhavan Navas ഖാൻ്റെ ഓരോ ഫങ്ഷൻ്റെ വീഡിയോസ്, അദ്ദേഹം ഓരോ ഭാഗത്ത് പോയി വീഡിയോ എന്താണ് പറയുക ചെയ്ത പ്രോഗ്രാമിൻ്റെ വീഡിയോസൊക്കെ എനിക്ക് ഒരുപാട് ആൾക്കാർ അയച്ചു തന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ കാരണം പുള്ളി പുള്ളി എപ്പോഴും മെയിൽ വോയിസും ഫീമെയിൽ വോയിസും കൂടിയും മിക്സ് ചെയ്തിട്ടുള്ള സോങ്സാണ് അധികം. അതുപോലെ പഴയ വാണി ജയറാമിൻ്റെയും ജാനകിയമ്മയുടെ ഒക്കെ അങ്ങനെയുള്ള സോങ്സൊക്കെ മിക്സ് ചെയ്തിട്ട് മെയിൽ വോയിസിലും ഫീമെയിൽ വോയിസിലൊക്കെ പുള്ളി പാടുന്നൊരു നല്ലൊരു എന്താ പറയുക ഒരു മിമിക്രി, അതായത് നല്ലൊരു പാട്ടുകാരനാണ്, നല്ലൊരു മിമിക്രിക്കാരനാണ്, അതിലുപരി നല്ലൊരു അഭിനേതാവും കൂടിയാണ്. അപ്പം അങ്ങനെ ഒരു വീഡിയോ വിട്ടെന്ന് എനിക്ക് തോന്നി, അതും കൂടി ഒന്ന് നിങ്ങൾ ഷെയർ. കാരണം അദ്ദേഹമൊക്കെ ഒരുപാട് അദ്ദേഹത്തിനൊന്നും ഒരുപാട് നല്ലൊരു ക്യാരക്ടറുകൾ കിട്ടിയിട്ടില്ല. അപ്പോൾ പഴയ കാലത്തൊക്കെ ഒരു നയൻറ്റീസിലൊക്കെ അദ്ദേഹത്തിൻ്റെ നല്ല കാലങ്ങൾ, നല്ല നല്ല കോമഡി പടങ്ങളൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. അന്ന് നല്ല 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 എന്താണ് കോമഡി സംവിധായകർ, കോമഡി പറഞ്ഞാൽ കോമഡിയൊക്കെ ഒരുപാട് എന്താണ് ചെയ്യുന്ന സംവിധായകരൊക്കെ ഉള്ള ആ ടൈമിലാവുമ്പോൾ ഒരുപാട് ഒരു ഗിവ് ആൻഡ് ടേക്കുള്ള ഒരുപാട് അഭിനേതാക്കളുണ്ട്. ആ ടൈമിലൊക്കെ പുള്ളിക്ക് നല്ല നല്ല ക്യാരക്ടേഴ്സ്, നല്ല നല്ല നമ്മളെ ചിരിപ്പിക്കാൻ ചിന്തിപ്പിക്കാനുള്ള ഒരുപാട് ക്യാരക്ടർ. പിന്നെ അദ്ദേഹം ഒരു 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 ടൈമിൽ അദ്ദേഹം ഇതിൽ നിന്ന് കൊഴിഞ്ഞു നിന്നു. പിന്നെ ഇപ്പോഴും അത് ഇപ്പോൾ അദ്ദേഹം അതിൽ സജീവമായി കൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഈ വിയോഗം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അത് നിങ്ങളൊന്ന് കാണിക്കുക. കാരണം പുള്ളിയുടെ പുള്ളി എത്രത്തോളം വലിയൊരു കലാകാരനായിരുന്നു എന്നുള്ളത് ഞാൻ ആ വീഡിയോ ഒരുപാട് നമുക്കറിയാം. നമ്മൾ പഴയ ഏഷ്യാനെറ്റിലൊക്കെ പണ്ടുള്ള മിമിക്സ് മിമിക്സൊക്കെ നമ്മൾ കാണാറുണ്ട്, കണ്ടിട്ടുണ്ട്. കാരണം നമ്മളെ കാലഘട്ടത്തിലൊക്കെ ഒരുപാട് ഹിറ്റായ ഒരുപാട് എന്താണ് മിമിക്രിക്ക് മിമി മിമിക്സൊക്കെ ഉണ്ടായി. അപ്പം അതിലൊക്കെ ഇദ്ദേഹം വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാം. കാരണം ഞാനത് എന്താണ് കാണുന്നൊരു വ്യക്തിയാണ്. എനിക്ക് അത് ഞാൻ പറഞ്ഞ് മുമ്പ് തന്നെ ഞങ്ങളോട് പറഞ്ഞ് എനിക്ക് അദ്ദേഹത്തോട് പ്രത്യേക ഒരു ഇഷ്ടം കൂടിയുള്ളതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കാണിച്ചു തരുമെന്ന് എനിക്ക് തോന്നിട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കണം. കാരണം ആ വീഡിയോ കണ്ടാലേ ഉള്ളൂ പുള്ളിയുടെ എന്താ പറയുക ആ ഒരു കഴിവ് എത്രത്തോളം നമുക്ക് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു, അത് നമ്മൾ തിരിച്ചറിഞ്ഞു എന്നുള്ളത് നമ്മളൊന്ന് വിലയിരുത്തേണ്ടതാവും.
കിനാക്കളിൽ ഇതൾ വിരിഞ്ഞ സുമങ്ങളിൽ നിറമണിഞ്ഞ മനോജ്ഞമാ കവിത നീ കവിത.
നീ എന്റെ ജീവനിൽ ഉണരൂ ദേവാ.
അദ്ദേഹം നമ്മളെ വിട്ടുപോയി. ഇനി അദ്ദേഹത്തിൻ്റെ പാരത്രിക ജീവിതം വിജയമാക്കട്ടെ എന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മൾ നമ്മളെല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ യാത്ര ചെയ്യേണ്ട ആൾക്കാരാണ്. പക്ഷെ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു വിയോഗം പെട്ടെന്നായി എന്നുള്ളതിൻ്റെ ഒരു വിഷമമാണ്. കാരണം നമ്മളൊക്കെ പെട്ടെന്ന് വിട്ടുപോകുന്നവർ നമ്മളത്രത്തോളം ഇഷ്ടപ്പെട്ട് നമ്മളത്രത്തോളം എന്താ പറയുക, നമ്മളെ എന്താ പറയുക, പറയാൻ വാക്കുകളില്ല.